Thank you. Thank you, Jaisal Bhai, for the nice introduction. നല്ലൊരു കൈയടി കടിച്ചാൽ നമുക്ക് പ്രസന്റേഷൻ ഉണ്ടാക്കാം. Thank you. ഞാൻ നമ്മുടെ M S Bhai, M S Abdussamad Bhai ഇവിടെ പറഞ്ഞൊരു വിഷയം, അതായത് നമ്മൾ പ്രസംഗിക്കാൻ വരുമ്പോൾ നമ്മളെ അലട്ടുന്ന ഒരു ഭൂകമ്പം, നമുക്ക് സൈക്കോളജിക്കൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന കാര്യം, നമ്മൾ ഒരുപാട് ബിസിനസ് അവസരങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്തുന്ന നമ്മുടെ ഹാൻഡ് ബ്രേക്ക് സിസ്റ്റം, ആ സിസ്റ്റം ഒക്കെ അവസാനിപ്പിക്കുന്ന അതിനെക്കുറിച്ചൊക്കെയുള്ള വെളിച്ചം വീശുന്ന ഒരു പ്രസന്റേഷനാണ് ഇവിടെ നടത്താൻ വേണ്ടി പോണത്. അതിനു മുന്നേ എനിക്ക് പരിചയപ്പെടുത്താനുള്ളത് രണ്ട് തരത്തിലുള്ള എന്റർപ്രണേഴ്സ് ഉണ്ട് നമ്മുടെ ലോകത്തിൽ എന്നുള്ളതാണ്. ഒന്ന്, sorry for the connection issue, please please support. ഇത് സത്യത്തിൽ നമ്മളൊരു ബിസിനസ് എല്ലാം പാടെ ഒരാൾ ചെയ്യുമ്പോഴുള്ള ഒരു കുട്ടിനി സർക്കസ് ആകുമ്പോഴുള്ള ഒരു പ്രശ്നം കൂടിയാണ് നമ്മളെ പ്രസന്റേഷനിൽ കാണുന്നത്. നമ്മളെല്ലാം പാടെ ചെയ്യാൻ ശ്രമിക്കരുത്, ടു ഡെലിഗേറ്റ്. അതാണ് ഇതിന്റെ ഒരു പാഠം. ഓക്കെ, രണ്ട് തരത്തിലുള്ള ബിസിനസ്സുകാരുണ്ട്. ഒന്ന്, നമ്മളൊരു വണ്ടി സ്വന്തം വലിച്ചുകൊണ്ട് പോവാണ്, ഒരു വാഹനം സ്വന്തം വലിച്ചുകൊണ്ട് പോവാണ്. നമ്മുടെ എനർജിയാണ് നമ്മുടെ വാഹനത്തിന്റെ എനർജി, നമ്മുടെ എനർജി മാത്രം, വേറൊന്നുമില്ല, ടെക്നോളജി ഇല്ല, ഒന്നുമില്ല. ഒരു കിഡ്നി സർക്കസ് തന്നെ, എല്ലാം അയാൾ, എല്ലാം അയാൾ. അത് കഴിഞ്ഞിട്ട് ടെക്നോളജി ഒക്കെ പ്രയോജനപ്പെടുത്തി ഇലക്ട്രിക് എനർജി പോലും ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഇലക്ട്രിക് ഓട്ടോ പോലുള്ള ഒരു സംരംഭകൻ. നമ്മൾ സ്വയം ചോദിക്കുക, നമ്മൾ ഇതിലേതാണ്? നമ്മൾ പണ്ടത്തെ ഈ ആള് വലിക്കുന്ന റിക്ഷയാണോ ഓട്ടോറിക്ഷയാണോ? ഓട്ടോറിക്ഷയാണെങ്കിൽ നമുക്ക് ചില മിനിമം കാര്യങ്ങളുണ്ട്, മിനിമം എബിലിറ്റീസ് ഉണ്ട്. ആ എബിലിറ്റീസ് എല്ലാം വരുന്നത്, ഒരു സംരംഭകന്റെ പ്രധാനപ്പെട്ട എബിലിറ്റീസ് വരുന്നത് അദ്ദേഹത്തിന് ജനങ്ങളോട് സംസാരിക്കാനുള്ള കഴിവ്, ഒരു മാസിനോട് സംസാരിക്കാനുള്ള കഴിവ്, സ്വന്തം ടീമിനോട് സംസാരിക്കാനുള്ള കഴിവ്, സ്വന്തം ടീമിനൊരു മീറ്റിംഗ് നടത്താനുള്ള കഴിവ് ഒരു സംരംഭകനില്ലെങ്കിൽ മുതലാളി മീറ്റിംഗ് ഇങ്ങനെ നടത്തും, ബാക്കിന്ന് സംരംഭകൻ പറയൂ നമ്മളൊരു മുതലാളിന്റെ ഒരു കാര്യം, ഒരു മീറ്റിംഗ് നടത്താൻ, ഒരു വിഷൻ അവതരിപ്പിക്കാൻ, നമ്മൾക്കൊരു മോട്ടിവേഷൻ നൽകാൻ നമ്മുടെ ഈ മീറ്റിംഗ് കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ക്രമേണ നമ്മുടെ ഓർഗനൈസേഷൻ പൊളിയും. അങ്ങനെ പൊളിയാതിരിക്കുന്നതിന് വേണ്ടി ഞാനും എൻ്റെ സുഹൃത്ത് ഷറഫ് സാറും കൂടി ചേർന്ന്, അദ്ദേഹം ബി എൻ I ട്രെയിനറാണ്, നമ്മൾ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് സ്പീക്ക് ടു ലീഡ്. ആണ് ഒരു ഒരു സംരംഭകന്റെ ബേസിക് സ്കില്ല്, ഈ പബ്ലിക് സ്പീക്കിംഗ് സ്കില്ല് അദ്ദേഹത്തിന് ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഡിഫറൻസ് ഉണ്ടാവും. ഇത് ഇവിടെ തന്നെ ബി എൻ I M എന്റർപ്രണേഴ്സിൽ നമ്മൾ പരീക്ഷിച്ച നമ്മുടെ വക ഒരു ഫ്രീ ആയിട്ട് പറയാം, പറഞ്ഞ് പറയിപ്പിക്കാം എന്നൊരു പ്രോഗ്രാം നടത്തിയതിനു ശേഷം എന്റർപ്രണേഴ്സിന്റെ പ്രസന്റേഷൻ ലെവലുണ്ടായ ഡ്രാസ്റ്റിക് ട്രാൻസ്ഫോർമേഷൻ നമ്മൾ എൻജോയ് ചെയ്തതാണ്.
അപ്പൊ അതിനുശേഷം നമ്മൾ ഈ ടു ഡേ വർക്ക്ഷോപ്പ്, അതിനകത്ത് പബ്ലിക് സ്പീക്കിംഗ് ഫിയർ എന്ന് പറയുന്ന സാധനം മാറ്റുന്നതിന് വേണ്ടി നമ്മൾ റിസർച്ച് ചെയ്ത ഒരു സാധനമുണ്ട്, ഒരു ring, cycle of circle of excellence. ഈ എക്സലൻസ് എന്ന് പറയുന്ന ഒരു സ- പിന്നെ എന്താ പറയാ, റിംഗ് ഉണ്ടാക്കിയിട്ട് സ്റ്റേജ് ഫ്രൈറ്റ് കംപ്ലീറ്റ് മാറ്റുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്ത് വളരെ സന്തോഷം തോന്നിയത് നമ്മുടെ ഷിയാസ് ഭായിയുടെ വൈഫ് പണ്ട് പാട്ടൊക്കെ പാടിയിരുന്ന ആളാണ്. പാട്ടൊക്കെ നിർത്തി വെച്ചിരുന്ന ആള് ഈ സർക്കിൾ ഓഫ് എക്സലൻസിലൂടെ സ്റ്റേജ് ഫ്രൈറ്റ് മാറ്റിയ സമയത്ത് അവിടെ നിന്ന് പാട്ട് പാടിയിട്ടാണ്, ആ ഫിയർ മാറ്റിയിട്ടാണ് അവിടുന്ന് പോയത് എന്നുള്ളതാണ്. That kind of therapies. നമ്മൾ പബ്ലിക് സ്പീക്കിംഗിൽ സാധാ ഒരു പരിപാടിയൊന്നുമല്ല. There is emotional talk system, E T S. ഒരു പബ്ലിക് സ്പീക്കിങ്ങിലും ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവില്ല. There is P T S, power talk system. ഇതൊക്കെ ബിസിനസ്സുകാർക്ക് ആവശ്യമുള്ളതാ. ഇതൊക്കെ ബിസിനസ്സുകാർക്ക് ആവശ്യമുള്ള. നമ്മുടെ കമ്പനിയിൽ മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ മുന്നിൽ നിന്നുകൊണ്ട്, നമ്മളൊക്കെ വിവരമുള്ളവർ നമ്മളെ കമ്പനിയിൽ ഉണ്ടാവും. പക്ഷേ നമ്മൾ അവനേക്കാളും സ്കില്ലുള്ളവനാവണം. അവനെയും മാനേജ് ചെയ്യാനുള്ള സ്കില്ല് നമുക്കുണ്ടാവണം. ഉണ്ടാവണമെങ്കിൽ നമ്മൾ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ ആർജിച്ചേ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ താമസിപ്പിച്ചിട്ടൊരു പ്രോഗ്രാം. അതിനകത്ത് മെഡിറ്റേഷൻ ഉണ്ട്, അതിനകത്ത് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരുപാട് ടൂളുകളുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അപൂർവമായ ഒരു പ്രോഗ്രാമാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ബി എൻ ഐയിലൂടെ പരിചയപ്പെടുന്നതിന് മുന്നേ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. എനിവേ, ഒരു ബി എൻ ഐ കൊളാബറേഷൻ ആയിട്ട് നമ്മൾ എന്റർപ്രണേഴ്സിന് പേഴ്സണലി ഈ പ്രോഗ്രാം റെക്കമെൻഡ് ചെയ്യാം. If attend this two day program, നിങ്ങളുടെ കമ്പനിയിൽ, നിങ്ങളുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ ഒരു മാറ്റം ഉണ്ടാവുന്നില്ലെങ്കിൽ, കമ്മ്യൂണിക്കേഷൻ ലെവലിൽ മാറ്റം ഉണ്ടാവുന്നില്ലെങ്കിൽ, നിങ്ങൾ അടച്ച ഫീസിന്റെ ഡബിൾ നമ്മൾ തിരിച്ചു കൊടുക്കുന്നുള്ളതാണ് ഈ പ്രോഗ്രാമിന്റെ ഗ്യാരണ്ടി. സോ അത് കൂടാതെ തന്നെ നമ്മുടെ കമ്പനിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റാഫായിട്ട് ഒരു സോളിഡ് സിറ്റിസനെ കിട്ടും. അയാൾ ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നതിനൊക്കെ ഉഷാറാണ്, പക്ഷെ അദ്ദേഹത്തിന് എന്തില്ല? പ്രൊഡക്ടിവിറ്റി ഇല്ല, കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഉം. നമുക്ക് വേണ്ടത് ഇതാണ്, ഹൈ പെർഫോമൻസ് ആണ്. ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ ഒരു ഹൈ പെർഫോമർ ഉണ്ട്. ഒരു കമ്പനി, അദ്ദേഹത്തിന്റെ കമ്പനിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. Is our upcoming president Mister Fazal Haq sir is a high performer personality. അദ്ദേഹത്തിന്റെ മാതിരി നമ്മുടെ സ്റ്റാഫിനെ മാറ്റണമെങ്കിൽ എന്റർപ്രണേഴ്സിന് സ്കില്ല് വേണം, അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് വേണം ഹൈ പെർഫോമർ ആക്കി മാറ്റണമെങ്കിൽ. ഇത് എന്താ പറയാ, അണ്ടർ പെർഫോമേഴ്സ് ആണ്, നമ്മുടെ കമ്പനിയുടെ ബാധ്യതയാണ് ഇവർ. അത് വലിയ പ്രശ്നമാണ്. അത് ആരാണെങ്കിലും, എത്ര വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരാണെങ്കിലും അണ്ടർ പെർഫോമേഴ്സ് ആകുമ്പോൾ പ്രശ്നമാണ്. ഏ ഈ അണ്ടർ പെർഫോമേഴ്സ് വന്നാൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരു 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 ഒരാൾ വന്നാൽ അദ്ദേഹത്തിന് ഒന്ന് സാർ എന്ന് വിളിച്ച് അഡ്രസ് ചെയ്യാൻ പോലും പ്രശ്നമുണ്ട്. എനിക്കറിയാം, പേഴ്സണലി നമ്മൾ ചില സ്ഥാപനത്തിലൊക്കെ പോകുന്ന സമയത്ത് ഒരു അഡ്രസ്സും ഇല്ല, സാറും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഓഫർ കൊടുക്കുകയാണ്, ഓണം ഓഫർ കൊടുക്കുന്നു.
No culture, no behaviour. നമ്മൾ പിന്നെ വരൂല. അപ്പൊ ഓണം ഓഫർ എന്ന് പറയുന്നത് ഒരു റെസ്പെക്ട് കൂടി കൊടുത്തിട്ട് കസ്റ്റമേഴ്സിനെ നമുക്ക് കൊണ്ടുവരാനുള്ള സാധനം. ഇവിടെ നല്ല അറിവുള്ള കുറെ ആൾക്കാരുണ്ടാവും. ഇവരെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഹൈ പെർഫോമൻസ് ആക്കുന്നതിന് വേണ്ടി കസ്റ്റമൈസ്ഡ് ട്രെയിനിങ് പ്രോഗ്രാം നടത്തിയാൽ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മള് അതാ നമ്മള് we want high performers. നമുക്ക് ഹൈ പെർഫോമൻസ് വേണം. They are just created. ആരും ഹൈ പെർഫോമർ ആയിട്ട് നമ്മുടെ ടീമിലേക്ക് വരുന്നില്ല. നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ ട്രെയിനിങ് കൊണ്ട്, നമ്മുടെ സ്ഥാപനത്തിന്റെ കൾച്ചർ കൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ് ഈ ഒരു ഹൈ പെർഫോമൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മുടെ ട്രെയിൻഡ് ടീം എന്ന് പറയുന്നത് സെൽഫ് സ്കിൽ മാസ്റ്ററി വേണം. അവർക്ക് സ്കിൽ മാസ്റ്ററി ഉണ്ടാവണം. ട്രെയിൻ അല്ലെങ്കിൽ സ്കിൽ മാസ്റ്ററി ഉണ്ടാവില്ല, പിന്നെ എഫിഷ്യൻസി ഉണ്ടാവില്ല. ഇതൊന്നും നമുക്ക് ടീമിന് ട്രെയിനിങ് കൊടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടാവില്ല. പ്രോബ്ലം സോൾവിങ് സ്കിൽ ഉണ്ടാവില്ല. Okay, then comes communication skill ഉണ്ടാവില്ല, then confidence ഉണ്ടാവില്ല. ഇതൊന്നുമില്ലാത്തൊരു ടീമിനെ നമ്മുടെ കമ്പനി പൂട്ടിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ. സോ ഇതെല്ലാം വരുന്ന ആ, ആ, വരുന്നത് ഒരു ട്രെയിൻഡ് ടീമിൽ മാത്രമാണ്. അപ്പൊ ടീമിനിടയ്ക്ക് ട്രെയിനിങ് കൊടുക്കുക. റിസൾട്ട് ഓർ എക്സ്ക്യൂസസ്, ഞാൻ ട്രെയിനിങ് മാറ്റി വെച്ചു അല്ലെങ്കിൽ ആ പിന്നെ ബഡ്ജറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകിൽ റിസൾട്ടാണ് അല്ലെങ്കിൽ എക്സ്ക്യൂസസ് ആണ്. നമ്മുടെ ചോയ്സ് ആണ്, ഏത് വേണം എന്നുള്ള നമ്മുടെ ചോയ്സ് ആണ്. റിസൾട്ട് വേണോ എക്സ്ക്യൂസ് വേണോ? So our U S P micro customized training. നമ്മൾ പിന്നെ പ്രാണിക് ഹീലിംഗിന്റെ ഒക്കെ എനർജി കൊണ്ട് സ്റ്റാഫിനൊക്കെ കാറ്റഗറൈസ് ചെയ്ത് അവരറിയാതെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ട്രെയിനിങ് ആണ് മൈക്രോ കസ്റ്റമൈസ്ഡ് ട്രെയിനിങ്. അപ്പോൾ psychology and pranic healing content എടുക്കും, but it's very simply simplified contents, deeper and very simple contents ആണ് കൂടുതൽ ഉപയോഗിക്കുക. സ്പെസിഫിക് ആസ്ക് ഉള്ളത് ഹോസ്പിറ്റൽ സ്റ്റാഫ്. നമ്മുടെ ബാപ്പു ഡോക്ടറുടെ സപ്പോർട്ട് കൊണ്ട് ആറോളം ആയുർവേദ ഹോസ്പിറ്റലുകളിൽ സ്റ്റാഫിന് കസ്റ്റമൈസ്ഡ് ട്രെയിനിങ് പ്രോഗ്രാമാണ് ബി എൻ ഐയിലൂടെ നടത്തുന്ന വലിയൊരു അച്ചീവ്മെന്റ് ആണ്. I respect Bapu doctor for that great support. So hospital staff, jewellery staff, uh, educational organizations and M S M Es and B N I clients ഒരുപാടുണ്ട്. Recent clients O Safiya Travels, Fiesta Events, Hapo Matters, A H M A, Parambadan Group and and our proud Manus Car World. We were uh, working together in for one training program. And uh, ഈ ഫോട്ടോക്ക് കമ്മിറ്റ്മെന്റ് നമ്മുടെ ഫോട്ടോഗ്രാഫറോട് അറിയിച്ചുകൊണ്ട് ആ, നമുക്ക് ഒരുമിച്ച് നമ്മുടെ നമുക്ക് നമ്മുടെ സ്ഥാപനത്തിന് ഒരു സാക്ഷരത കൊടുക്കാം. കസ്റ്റമറോട് പെരുമാറേണ്ടത് എങ്ങനെ എന്ന് പറയുന്ന ഒരു ബിഹേവിയർ ലിറ്ററസി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. ആ ബിഹേവിയർ ലിറ്ററസി ഇല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം പൂട്ടുന്നതിന് നമ്മൾ മാത്രമായിരിക്കും ഉത്തരവാദി. അതുകൊണ്ട് ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മുടെ സ്ഥാപനത്തിന്റെ കൾച്ചറിന്റെയും മുന്നോട്ടുള്ള യാത്രയും ഭാഗമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. Sorry for my voice problem. Thank you so much.